നിങ്ങള് ഇത് കണ്ടോ? നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിൽ ലൈറ്റ് തെളിഞ്ഞു കേട്ടോ. അടിപൊളി കാഴ്ച, അടിപൊളി എന്ന് പറഞ്ഞാൽ വേറെ ലെവല്. ഇന്നലേറ്റാണ് തോന്നുന്നു കേട്ടോ ലൈറ്റ് തെളിഞ്ഞെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ഇപ്പൊ രാമനാട്ടുകര ഭാഗത്താണുള്ളത്. അപ്പൊ സ്നേഹിതന്മാരെ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്താളി. അതുപോലെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്താളി കേട്ടോ. പിന്നെ വോയിസ് ഒക്കെ ക്ലിയർ ആണോ എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്താളി കേട്ടോ. നമ്മളെ വീഡിയോയിലേക്ക് വരുന്ന ആൾക്കാർ ആദ്യം തന്നെ ലൈക്ക് അടിച്ച് കയറണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിൽ ഒരാൾ എത്തിയിട്ടുണ്ട്, ഒരാൾ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വോയിസ് ക്ലിയർ ആണോ എന്നുള്ളത്, വോയിസ് കേൾക്കുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്താൽ വലിയ ഉപകാരമായിരുന്നു കേട്ടോ. ആളുകൾ ഇങ്ങനെ വന്നോളും. അപ്പോൾ രാമനാട്ടുകര ഭാഗത്ത് ഇതാ ഒരു ഭാഗത്താട്ടോ ഫുള്ള് ലൈറ്റ് തെളിച്ചത്. അതുപോലെ രാമനാട്ടുകര മുതൽ ഞാൻ പന്തിരങ്കാവ് ഇപ്പൊ ഇങ്ങോട്ട് വന്നാൽ രാമനാട്ടുകര ഇവിടെ രണ്ട് ഭാഗത്ത് ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ടാവുമോ എന്നുള്ള ഒരു വിശ്വാസത്തിൽ ഇങ്ങോട്ട് വന്നതാട്ടോ. അപ്പൊ ഇവിടെ എത്തിയപ്പോഴും ഒരു ഭാഗത്ത് മാത്രമാണ് ലൈറ്റ് തെളിഞ്ഞത്. അതുപോലെ അഴിഞ്ഞിലം ഭാഗത്തേക്ക് ഇടത് ഭാഗത്ത് അങ്ങനെ വിട്ടു വിട്ടിട്ടാട്ടോ ലൈറ്റ് ഇപ്പൊ തെളിയിച്ചിരിക്കുന്നത്. എന്തായാലും റോഡിലൂടെ പോകുമ്പോ ഇപ്പൊ നല്ല വെളിച്ചാണ് കേട്ടോ. സർവീസ് റോഡിലും കേട്ടോ നല്ല വെളിച്ചമുണ്ട്. സർവീസ് റോഡിലും നല്ല വെളിച്ചമുണ്ട്. ലൈറ്റ് തെളിഞ്ഞപ്പോ നല്ല രസമുണ്ട് കേട്ടോ നമ്മുടെ കോഴിക്കോട് ബൈപ്പാസ് കാണാൻ. ആറുവരിപ്പാത വേറെ ലെവലായിട്ടുണ്ട്. ലൈറ്റ് ഇനി ആ ഭാഗത്തൊക്കെ അങ്ങോട്ട് തെളിയാനുണ്ട്. ആ ഭാഗത്ത് കൂടി തെളിഞ്ഞാൽ കാണാൻ നല്ല ഹരായിരിക്കും. ഇപ്പൊ നല്ലൊരു മഴ പെയ്തിട്ടോ. ലൈറ്റിന്റെ അടുത്ത് എടുത്തിട്ട് വേറെ എന്തോ ഒരു ഷെയ്ഡായിട്ട് ഒരു കളർ കേട്ടോ. ഇതൊക്കെ ഡ്രോണിൽ കയറ്റണ്ടോ? ഡ്രോണിൽ മുകളിൽ എടുത്താലേ നല്ല കാഴ്ച ഉണ്ടാവുള്ളൂ. ഡ്രോൺ ഇല്ലാത്തത് കൊണ്ട് നമ്മള് ലൈറ്റ് തെളിഞ്ഞ വിവരം അറിയിക്കാട്ടോ. ആരും ഒന്നും കമന്റ് ഇട്ടില്ലല്ലോ. വോയിസ് ക്ലിയർ ആണോ എന്ന് ഒന്ന് കമന്റ് ഇടി ആരെങ്കിലും ഒന്ന്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന കുറെ ആളുകളുണ്ട്. അവരൊക്കെ കാണുന്ന ആളുകളോടൊക്കെ നന്ദി അറിയിക്കുകയാണ്. എന്തായാലും രാമനാട്ടുകരന്ന് നമ്മുടെ കൊണ്ടോട്ടി ഭാഗത്തേക്ക് പോകുന്ന മെർജിങ് പോയിന്റിന്റെ അടുത്താട്ടോ അപ്പൊ ഞാനുള്ളത്. കേട്ടോ രാത്രി കേട്ടോ. ഈ രാത്രിയിൽ ഇവിടെ എത്ര വെളിച്ചുണ്ടെങ്കിൽ കേട്ടോ മെർജിങ് പോയിന്റില് മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. നല്ല രസമായിട്ടുണ്ട് ഇവിടെയൊക്കെ കാണുമ്പോൾ തന്നെ. എങ്ങനെയുണ്ട് നമ്മുടെ കോഴിക്കോട് ബൈപ്പാസ്? അടിപൊളിയായില്ലേ? എന്തായാലും ടോൾ ബൂത്തിന്റെ വർക്കും എല്ലാം കഴിഞ്ഞ് ഉദ്ഘാടനത്തിനായിട്ട് തയ്യാറായി കൊണ്ടിരിക്കുന്ന ക്യാംസിന്റെ ഈ വർക്ക് 28 കിലോമീറ്ററുള്ള റീച്ച്, വെങ്ങളം മുതൽ രാമനാട്ടുകര വരെയുള്ള ഈ റീച്ച് ഉദ്ഘാടനത്തിനായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ലൈറ്റിടലൊക്കെ ചെക്കിങ് നടക്കുകയാണ്. പിന്നെ അതുപോലെ നമ്മുടെ ഈ ലൈറ്റ് KSEBന്റെ അടുത്തുനിന്നാട്ടോ ലൈറ്റ് എടുക്കുന്നത്. KSEBന്റെ ഇതിന്നാണ്. പിന്നെ ഇതിന്റെ ദേശീയപാത, NHAIന്റെ ദേശീയപാത ആണല്ലോ. അപ്പം ലൈറ്റ് കേന്ദ്ര സർക്കാരിന്റെ അടുത്തുനിന്ന് അതിന്റെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ്, അതൊക്കെ പല പരിപാടികളായിരിക്കും. അതിന്റെ ഉള്ളോട്ടുള്ള വാർത്തകളൊന്നും എനിക്കറിയില്ല. അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്താളിട്ടോ. ഞാനിപ്പോൾ അത് ഓരോ ഭാഗത്തു നിന്ന് ഇങ്ങനെ ലൈൻ എടുക്കുന്നത് കൊണ്ട് പറഞ്ഞാണ് KSEBന്റെ ഭാഗത്തു നിന്ന് തന്നെയാണെന്ന് അവർ എഞ്ചിനീയർമാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നു കേട്ടോ. ഒരു കമന്റ് വരട്ടെ, കമന്റ് വരട്ടെ ആരെങ്കിലും. നമ്മുടെ വോയിസ് ഒക്കെ കേൾക്കുന്നുണ്ടോ? ക്ലിയർ ആണോ? സംഭവം ക്യാമറന്റെ മുകളിൽ വെള്ളം എത്തിക്കും തോന്നുന്നു. അതാണ് ഇങ്ങനത്തെ ഒരു കളറ്. ക്യാമറ ഒന്ന് നോക്കട്ടെ. യെസ്, ആ അപ്പൊ അത് പോയല്ലോ. ക്യാമറന്റെ മുകളിൽ വെള്ളമായിട്ടാട്ടോ. മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. കൊട എടുക്കാൻ വിട്ടുപോയി. സാരില്ല. നമ്മുടെ ബൈപ്പാസിൽ ലൈറ്റ് തെളിഞ്ഞ വിവരം നമ്മൾ അറിയിക്കുക എന്നുള്ള ലക്ഷ്യമാണ് എന്റെത്. അപ്പം അതൊന്ന് കാണിക്കാം. ഇപ്പൊ റോഡിന്റെ നടുക്കിലേക്കൊന്നും അവിടെ ഇറങ്ങി നിൽക്കാൻ പറ്റില്ല. വാഹനങ്ങളൊക്കെ മഴ പെയ്താലും അടിപൊളി പോക്കാണ് വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ബ്രിഡ്ജിന്റെ, രാമനാട്ടുകര ബ്രിഡ്ജിന്റെ മുകളിൽ ഒരു ഭാഗത്ത് ഫുള്ള് ലൈറ്റ് ഉണ്ട് കേട്ടോ. ഈ ഭാഗം ഫുള്ള് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ മറ്റേ ഭാഗത്ത് ഇപ്പോൾ ലൈറ്റ് തെളിഞ്ഞിട്ടില്ല. രണ്ട് ഭാഗം കൂടി തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ? സെറ്റായിരിക്കും. കാറുകളൊക്കെ അടിപൊളി പോക്കാട്ടാ പോകുന്നത്. ഓക്കെ, ഞാനിതിന്റെ ഈ മഴ ഏതായാലും ചാറുന്നുണ്ട്. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞ് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നല്ലൊരു വീഡിയോ ഞാൻ തയ്യാറാക്കി വിടാം കേട്ടോ. അപ്പം ഈ ലൈവ് കണ്ട ആൾക്കാർ ആരെങ്കിലും ഒരാൾ കമന്റ് വിട്ടിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോയി. വോയിസ് കേൾക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. ഇവിടെ യു ടേൺ ഇല്ല, അതിന്റെ മാർക്കിംഗ് ആണ്. എക്സിറ്റ് കണ്ണൂർ. ആ ഒരു ലൈക്ക് വന്ന് സന്തോഷായി. ഇനി അതുപോലെ ഒരു കമന്റും അതും കൂടി കൊണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ വളരെ സന്തോഷായി. ഓക്കെ, കേൾക്കാം. Food buddy, yes, thank you, thank you. നമ്മൾ പറഞ്ഞ് ആരെങ്കിലും ഒരാൾ കമന്റ് വിട്ടിട്ടില്ല, സന്തോഷായി. ഓക്കെ, അപ്പൊ ഇനി നമ്മുടെ ലൈവിൽ കയറുന്ന ആൾക്കാരൊക്കെ കമന്റ് അടിച്ചോളി, അതിന് മറുപടിയൊക്കെ നമ്മൾ തരാം കേട്ടോ. Vishnu PC and light, thank you. Okay okay, ഇത് നമ്മളെ വിഷ്ണു ആണോ? നമ്മുടെ വജ്രം വിഷ്ണു ആണോ? നൗഷാദ് അഹമ്മദ് MM, okay.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല വെളിച്ചട്ടോ. റോഡിലിതാ ഈ സമയത്ത് ഫുള്ള് വെളിച്ചാട്ടോ, ഒരു രക്ഷയില്ല. Shakeer VP hi hi hi, thank you. ഇപ്പൊ നല്ലൊരു പെരുമഴ പെയ്ത് അങ്ങോട്ട് ചോർന്നിട്ടുള്ളൂ. ഞാൻ കുറച്ചു നേരമായി മഴ ചോരട്ടെ എന്ന് വിചാരിച്ചിരിക്കണ്. മഴ ചോർന്ന് ഇതാ ചെറിയ ചാറ്റലും ഉണ്ട്. ഇപ്പൊ റോഡിന്റെ മുകളിൽ ലൈവ് എടുക്കാന്ന് പറഞ്ഞ ഒരു ഭാഗത്ത് നിന്നിട്ടേ നടക്കുള്ളൂ കേട്ടോ. ഷക്കീർ KP അടിപൊളി. ഇത് എവിടെയാണ്? ഓക്കെ, ഇത് രാമനാട്ടുകര ഭാഗത്താട്ടോ. രാമനാട്ടുകര ഭാഗത്ത് ഞാൻ രണ്ട് ഭാഗം, ഞാൻ പന്തിരങ്കാവ് നിന്ന് ഇങ്ങനെ വന്നതാണ്. അവിടെ നമ്മുടെ ഐജിലെ ബ്രിഡ്ജിന്റെ മുകളിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ പന്തിരങ്കാവ് ബ്രിഡ്ജിന്റെ മുകളിലൊക്കെ ലൈറ്റ് ഒരു ഭാഗത്തേ ഇട്ടിട്ടുള്ളൂ, രണ്ട് ഭാഗത്ത് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ രാമനാട്ടുകര ഭാഗത്തേക്ക് എന്റെ വീഡിയോയിൽ വന്ന ഒരാൾ കമന്റ് ചെയ്താട്ടോ, ലൈറ്റ് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അങ്ങനെ അങ്ങോട്ട് പോന്നതാണ്. അപ്പൊ രാമനാട്ടുകര ഭാഗത്തേക്ക് രണ്ട് ഭാഗത്തും ലൈറ്റ് ഇട്ടിക്കണോ വിചാരിച്ച് ഇങ്ങനെ വന്ന് നോക്കിയാണ്. പക്ഷെ ഇവിടെയും ഒരു ഭാഗത്ത് തന്നെ ലൈറ്റ് ഇട്ടുള്ളൂ. ചെക്കിംഗ് ആണ് സംഭവം, ചെക്കിങ് നടത്തുകയാണ്. ലൈറ്റ് ഒരു ഭാഗം ചില ഭാഗങ്ങളിൽ കാലിന്റെ മുകളിൽ ലൈറ്റ് കത്താത്തതും ഉണ്ട്, അതൊക്കെ അവർ റെഡിയാക്കും. അപ്പൊ ഓക്കെ, ഷക്കീർ VP മഴയാണ് അവിടെ എന്ന് തോന്നുന്നു. ഞാൻ അരൂരാണ്. യെസ്, ഇവിടെ നല്ല മഴ, അപ്പം ചോർന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഞാനൊരു മുക്കാൽ മണിക്കൂറായി വെയിറ്റ് ചെയ്യുന്നു ഒരു ലൈവ് ഇടാന്ന് വിചാരിച്ചിട്ട്. നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിലെ ഫുൾ അപ്ഡേഷൻ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാളാട്ടോ. അതുകൊണ്ടാണ് കോഴിക്കോട് ബൈപ്പാസിൽ ഇവിടെ ആറുവരിപ്പാതയിൽ ലൈറ്റ് ഇട്ടത്. എന്തായാലും ഇന്ന് രാത്രി തന്നെ വിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളെന്ത് ബൈപ്പാസ് വീഡിയോ ചെയ്യുന്ന ആളാണല്ലേ. അതുകൊണ്ടാണ് ഇങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ടത്. മഴ ചോർന്നവരെ വെയിറ്റ് ചെയ്തു. എന്തായാലും ഒരു 19 ആള്, ഒരു 50ഓളം ആള് എന്തായാലും നമ്മളെ ലൈവ് കണ്ടിട്ടുണ്ട്. ഇടിമുഴിക്കല, ഞാൻ ഇടിമുഴിക്ക. ഓക്കെ ശക്കി, ഓ നിങ്ങൾ ഇടിമുഴിക്കലല്ലേ, thank you. അപ്പൊ ഞാനിപ്പോ ഇവിടുന്ന് ഇപ്പൊ പിന്നെ രാമനാട്ടുകര ബ്രിഡ്ജിന്റെ അവിടുന്ന് യൂടേൺ അടിച്ച് അവിടുന്ന് ഇങ്ങനെ പോരിപ്പം. ഞാനിതാ ലൈവ് 8 മിനിറ്റ് കഴിഞ്ഞു, ഓവർ വെറുപ്പിക്കില്ല. ഈ ബൈപ്പാസിന്റെ ലൈറ്റ് ഇട്ട കാഴ്ച ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നാട്ടോ. ഇത്രയും കമന്റ് ഇട്ട എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഇനി നമ്മുടെ വീഡിയോയിലേക്ക് ആരെങ്കിലും കയറി വരുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് ലൈക്ക് ഇടുക, കമന്റ് ഇടുക. Thank you. തുടരണം കൂടെ ഉണ്ടാകും. Okay food buddy, thank you, thank you. നിങ്ങൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാവും കേട്ടോ. ഞാനെന്തായാലും NH 66-ന്റെ ഫുള്ള് വർക്ക് കഴിയുന്നവരെ ഈ വർക്ക് തന്നെ, ഈ വീഡിയോ തന്നെ ചെയ്യുന്നതായിരിക്കും. എന്താ വെച്ചാൽ ഞാൻ ജോലിക്ക് പോകുന്ന ഒരാളാണ്, കൽപ്പണിക്ക്. അതാണ് നമ്മളെ വരുമാന മാർഗം. ഇതിന്ന് ചില്ലറ എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കിട്ടുമ്പം അതും കൂടെ കൂട്ടി ഉള്ള വരുമാനമാണ്. അപ്പം NH 66-ന്റെ ജോലി കഴിഞ്ഞിട്ടും പിന്നെ ലീവുള്ള ദിവസങ്ങളിലും അങ്ങനെയൊക്കെ കേട്ടോ ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. അത് അറിഞ്ഞുകൊണ്ട് തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വീണ്ടും നന്ദി അറിയിച്ചുകൊണ്ട് പാലക്കാട് യുടെ കാര്യം എന്തായി? പാലക്കാട് യുടെ കാര്യം എന്തിന്റെ കാര്യം? നിർമ്മല ജോർജ്, ഗ്രീൻ ഹൈവേന്റെ കാര്യമാണോ? ഗ്രീൻ ഹൈവേന്റെ വർക്കുകളൊക്കെ എവിടെയൊക്കെ ചെറിയ തോതിൽ സ്റ്റാർട്ട് ചെയ്തെന്നൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ ഹൈവേ വന്ന് മുട്ടുന്നത് നമ്മുടെ ജംഗ്ഷൻ, ട്രംപറ്റ് ജംഗ്ഷൻ ആയിട്ട് വരുന്നത് കോഴിക്കോട് പന്തിരങ്കാവാണ്. ഒരു അടിപൊളി മേഖലയായി മാറാൻ പോകുന്ന ഏരിയ കേട്ടോ അത്. കേരളത്തിലെ ഒരു ട്രംപറ്റ് ജംഗ്ഷൻ ആദ്യമായിട്ട് വരുന്നത് അവിടെയാണ്. അപ്പൊ അവിടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാകും. ഓക്കെ. പിന്നെ നിഷാദ് പടിഞ്ഞാറ്റുമുറി, എല്ലാവരുടെ വീഡിയോ കാണാറുണ്ട്, നിങ്ങളുടെ പ്രത്യേകിച്ച്. Okay, thank you, thank you Nishad Padinjattumuri. അതുപോലെ ax vibe Hakeem, Kerala for you, അതുപോലെ ARS traveller, അങ്ങനെയൊക്കെ NH 66-ന്റെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ അറിയുന്നത്. പിന്നെ വേറെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവരൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് എല്ലാവരും ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മളിങ്ങനെ നന്ദി അറിയിക്കാൻ. ഇതാ എൻ്റെ മകള് വന്നിട്ടുണ്ട് വീഡിയോ എടുക്കാൻ. മോളൂസ്, ഇതാണ്ട് മോളൂസ്. എൻ്റെ ചാനലിന്റെ പേര് ഇതാ Molus mixing vlog എന്നുള്ള. ചെറുപ്പത്തിൽ 4 കൊല്ലം മുമ്പ് തുടങ്ങിയാണ്. ഇവരൊക്കെ വിട്ടുപോയി. പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ, ഞാൻ ഈ മൊബൈൽ കൊടുത്ത് ഞാൻ റോട്ടിലേക്ക് ഇറങ്ങി. അതാ ഉണ്ടായത്. ഇവർക്കൊക്കെ ഇപ്പം മടിയാ. എന്തായാലും മഴ പെയ്ത് ഓള് കുടുങ്ങി എൻ്റെ കൂടെ. ആ കേരള ഫോർ you Nirmala Jora, Kerala for you മലപ്പുറമുള്ള നമ്മളെ ദോസ്താണ്. നമ്മൾ നല്ല ഫോൺ ചെയ്യാറൊക്കെ ഉണ്ട് അവരായിട്ട്. അവരൊക്കെ നല്ല എഡിറ്റ് ചെയ്ത് ഉഷാറായിട്ട് എഡിറ്റ് ചെയ്ത വീഡിയോ ചെയ്യുന്ന ആൾക്കാരാട്ടോ. എല്ലാവരുടെ വീഡിയോ കാണാം, അതുപോലെ എൻ്റെ വീഡിയോ കാണാം, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ 12 മിനിറ്റ് ആവാനായി. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇതിന്റെ നല്ലൊരു വീഡിയോ തയ്യാറാക്കിയിട്ട് ഉഷാറാക്കിയിട്ട് വിടാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ എല്ലാവരോടും യാത്ര ചോദിക്കാണ്. ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി വീണ്ടും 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 അറിയിക്കാണ്. Bye bye. റോഡിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന് കോൺഗ്രസ് പറയുന്ന നേരെ വടക്കോല, അതൊന്നും അറിയില്ല കേട്ടോ. കുഞ്ഞിന് മഴ നനയാൻ നോക്കൂ, പനി കൂടുന്നുണ്ട്. യെസ്, കുഞ്ഞിന് ആ കോട്ട്, എൻ്റെ കോട്ട് അവൾക്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ തലയിൽ ഹെൽമെറ്റും ഉണ്ട്. അങ്ങനെ അവിടെ പോന്നാ അവള് പൂതി വെച്ച് പോന്നാ എനിക്ക് ലൈവ് ഇടണ കാണണമെന്ന് അറിയുന്നുണ്ട്. ഓക്കെ, ബൈ ബൈ ട്ടാ. Okay, bye bye, thank you. ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി, thank you. നാളെ കാണാം. നാളെ ഇതിന്റെ നല്ല വിശദമായിട്ടുള്ളൊരു വീഡിയോ തയ്യാറാക്കി വിടും കേട്ടോ. എഡിറ്റ് ചെയ്ത് വിടുമ്പോഴാണ് അതിൻ്റെ ഒരു ഹരം കിട്ടുക. ലൈവ് ചെയ്യുമ്പോൾ നിന്നോർത്തുനിന്ന് കൈകാര്യം ചെയ്യണം. Okay, bye bye.